പിറവന്തൂർ സെന്റ് തോമസ് മർത്തോമ പള്ളിയുടെ ദേവാലയ കൂദാശയും പൊതുസമ്മേളനവും ഫെബ്രുവരി 24-ന് നടക്കുമെന്ന് ഇടവക വികാരി റവറന്റ് ഡോക്ടർ ഐസക് ജി വർഗീസും ഭാരവാഹികളും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 24-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ദേവാലയ കൂദാശ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ്മാ മെത്രാപ്പൊലീത്ത നിർവഹിക്കും. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. റൈറ്റ് റവറന്റ് മാത്യൂസ് മാർ സെറാഫിയോസ് എപ്പിസ്കോപ്പ അധ്യക്ഷനായിരിക്കും. കൊടിക്കുന്നിൽ സുരേഷ് എംപി അനുഗ്രഹ പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി reverend doctor Isaac G Varghese, captain Jacob Chacko, K Thomas, Johnkutty Jose എന്നിവർ പങ്കെടുത്തു.
ഇന്ന് ഞങ്ങളിന്ന് ഇങ്ങനെയൊരു പത്ര സമ്മേളനം നിങ്ങളെല്ലാവരെയും ക്ഷണിച്ച് നടത്തുന്നതിൻ്റെ ഉദ്ദേശം, ദൈവഹിതമായ ഫെബ്രുവരി മാസം 24-ാം തീയതി അഭിവന്ദ്യ തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത തിരുമനസിൻ്റെ കാർമ്മികത്വത്തിൽ പിറവന്തൂർ ദേശത്തിൻ്റെ തിലകക്കുറി എന്ന് വ്യാഖ്യാനിക്കാവുന്ന പുനരുദ്ധരിച്ച സെൻറ് തോമസ് മാർത്തോമ ഇടവകപ്പള്ളി കൂദാശ ചെയ്യപ്പെടുകയാണ്. ഇത് ഒരു ചരിത്ര നിമിഷമാക്കി തീർക്കുന്നതിന് സഹൃദയരായ എല്ലാവരെയും ഒപ്പം ദേശവാസികളെയും ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ആളുകളെയും ഈ വാർത്താ മാധ്യമങ്ങളിൽ കൂടെ അറിയിക്കുന്നതിന് ഇടയാകണം. ഭദ്രാസന എപ്പിസ്കോപ്പ തിരുമേനി അധ്യക്ഷത വഹിക്കുന്ന പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ.ബി. ഗണേഷ് കുമാർ അവർ ഉദ്ഘാടനം ചെയ്യുകയും ബഹുമാനപ്പെട്ട MP Shri Kodikunnil Suresh അവർ മുഖ്യ പ്രഭാഷണം നടത്തി അനുഗ്രഹിക്കും. വികാരി ജനറൽ വെരി റവറൻ PK Mathew അച്ഛൻ പാരിതോഷിക ദാനം നിർവഹിക്കും. ഒരു നൂറ്റാണ്ടുകൾക്കപ്പുറത്തേക്ക് ഈ ദേവാലയത്തിൻ്റെ ചരിത്രം നീണ്ടു നിൽക്കുകയാണ്. ഏതാണ്ട് 122 വർഷങ്ങളാകും. അപ്പോൾ പ്രാരംഭകാല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് തുടർന്ന് ഏതാനും വാക്കുകൾ പറയുന്നതിനായി ഈ ദേവാലയ നിർമ്മാണത്തിൻ്റെ ഉപദേശകൻ ക്യാപ്റ്റൻ ജേക്കബ് ചാക്കോയുടെ പക്കൽ ഞാൻ ഇപ്പോൾ മൈക്ക് കൈമാറും.
പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ഓർമ്മിപ്പിച്ചതുപോലെ ഈ ഫെബ്രുവരി 24-ാം തീയതി നടക്കുന്ന കൂദാശ, ആ കെട്ടിടം, ആ സ്ഥലത്തെ ആരാധന ആരംഭിച്ചിട്ട് 122 വർഷം പിന്നിടുകയാണ്. അപ്പോൾ അതിന് പല വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രദേശത്തേക്ക് കുടിയേറി പാർത്തവരുടെ മൂന്നാമത്തെയും നാലാമത്തെയും തലമുറയാണ് ഇപ്പോൾ അവിടെ ആരാധനയിൽ സംബന്ധിക്കുന്നത്. കാർഷിക വിപുലീകരണത്തിന് വേണ്ടി മധ്യ തിരുവിതാംകൂറിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കുടിയേറി പാർത്തവരാണ് ആ പ്രദേശത്തുള്ളത്.
അങ്ങനെ ആ പ്രദേശത്തെ പത്തനാപുരം താലൂക്കിൽ ഏറ്റവും ആദ്യം ആരാധന തുടങ്ങിയത്, മറ്റ് സഭാവിഭാഗങ്ങളെ എല്ലാം അപേക്ഷിച്ച് ഏറ്റവും ആദ്യം ആരാധന ആരംഭിച്ച ഒരു മാർത്തോമാ സമൂഹമാണ് അവിടെ നിലനിൽക്കുന്നത്. കാലാകാലങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന കെട്ടിടത്തിൻ്റെ സ്ഥലപരിമിതികൾ മനസ്സിലാക്കി ചെറിയ ചെറിയ തോതിൽ വിപുലീകരണം നടന്നു. എന്നാൽ കാലോചിതമായ രീതിയിൽ ഉള്ള ഒരു വിപുലീകരണം ഇപ്പോഴാണ് സാധ്യമായത്. ഇപ്പോൾ ഏകദേശം 300 പേർക്ക് സുഖമായിരിക്കാനുള്ള സൗകര്യങ്ങളും ശീതീകരിച്ച സുഖ സൗകര്യങ്ങൾ എല്ലാമുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ വികാരിയായിരുന്നത് കൊട്രയച്ചൻ എന്നറിയപ്പെടുന്ന റവറൻ KJ Jacob അച്ഛനായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ ഇരിക്കുന്ന അച്ഛൻ വരെയുള്ള 37 സഭാപിതാക്കന്മാരുടെ ശുശ്രൂഷയും അനുഗ്രഹങ്ങളും ആ സമൂഹത്തിന് ലഭിച്ചു വരുന്നു. ആരംഭകാലത്ത് തികച്ചും യാത്രാ സൗകര്യമില്ലാതിരുന്ന കാലത്ത് കാൽനടയായിട്ടും കാളവണ്ടിയിലുമൊക്കെയാണ് ആദ്യ പിതാക്കന്മാർ യാത്ര ചെയ്ത് അവിടെ വന്ന് ശുശ്രൂഷ ചെയ്തത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ 1938 സ്വാതി തിരുനാൾ മഹാരാജാവ് ഒരു ബസ് ട്രാൻസ്പോർട്ടേഷൻ ആരംഭിക്കുന്നത് വരെ കാളവണ്ടിയിലൊക്കെ യാത്ര ചെയ്താണ് ഇവിടേക്ക് വന്നിരുന്നത്. അങ്ങനെ ഒരു പഴയ പാരമ്പര്യമുള്ള ഒരു ക്രിസ്തീയ സമൂഹം ഇപ്പോൾ ഒരു പുതിയ കെട്ടിടം നിർമ്മിച്ച് അതിൻ്റെ കൂദാശ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനെയൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും അതിൻ്റെ മീഡിയ കവറേജിന് വേണ്ടിയാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്.
കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനത്തിൽ ജനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും പ്രവർത്തനങ്ങളെ ക്രമീകൃതമായ രീതിയിൽ തക്ക സമയത്ത് ആലോചനാ സമിതി വിളിച്ചുകൂട്ടി അക്കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നു. ഇടവക സെക്രട്ടറി എന്ന നിലയിൽ മിസ്റ്റർ കെ തോമസ് ആണ് ഇക്കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് തുടർന്നുള്ള ഏതാനും വാക്കുകൾ മിസ്റ്റർ കെ തോമസ് പറയും.
സ്വാതി തിരുനാളല്ല, ശ്രീ ചിത്തിര തിരുനാൾ കറക്ഷൻ.
കാർഷിക പശ്ചാത്തലമുള്ള 142 കുടുംബങ്ങളിലായി 600-ൽ പരം അംഗങ്ങൾ സജീവമായി വിവിധ തുറകളിൽ സ്വദേശത്തും വിദേശത്തുമായി പാർക്കുന്നു. ദൈവത്തോടുകൂടെ മുന്നോട്ട് എന്ന ആപ്തവാക്യത്തോടെ തുടങ്ങി 11 മാസം കൊണ്ട് സാധാരണക്കാരായ ഇടവക അംഗങ്ങളുടെ പരിപൂർണ സഹകരണത്തിൽ ദേവാലയ നിർമ്മാണം ശീതീകരിച്ച് പൂർത്തിയാക്കിയത് ഒരു ദൈവ അനുഗ്രഹമായി കരുതുന്നു. അതിന് ഇടവകയിലെ എല്ലാ ആളുകളെയും ഒത്തൊരുമിച്ച് കൊണ്ടുവരുന്നതിന് ഞാൻ ഏവർക്കും സാധിച്ചു എന്നത് ഒരു നല്ല കാര്യമായി കരുതുന്നു.
ഇടവകയുടെ ഭരണസമിതി, കൈസ്ഥാന സമിതി എന്ന് ഞങ്ങൾ പറയും. കൈസ്ഥാന സമിതിയോട് ചേർന്ന് ഒരു പള്ളിപണി കമ്മിറ്റി ഉണ്ടായിരുന്നു. ഈ രണ്ട് കമ്മിറ്റികളും ഏകോപിപ്പിച്ച് ഒരു കൂട്ടായ്മ ബന്ധം നിരന്തരമായി പരിപാലിച്ചു പോയതാണ് 11 മാസം കൊണ്ട് ഇതിൻ്റെ പണി പൂർണ്ണമായും നമുക്ക് ഒരു കൂദാശ തലത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. അതിൽ ഉപദേശകൻ എന്ന നിലയിൽ ക്യാപ്റ്റൻ ജേക്കബ് ചാക്കോ, അദ്ദേഹം കഴിഞ്ഞ 50 വർഷത്തിലധികമായി അമേരിക്കയിൽ താമസിച്ച് അവിടെ ഔദ്യോഗിക ജീവിതവും ഒപ്പം വിശ്രമ ജീവിതവും നയിച്ചു വരുന്നയാളാണ്. എന്നാൽ പിറവന്തൂർ ദേശത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക കരുതലും സ്നേഹവും ഈ ദേശത്തൊരു നല്ല ദേവാലയം ഉണ്ടാവണം എന്നുള്ള ഒരാഗ്രഹത്തിൽ കഴിഞ്ഞ ദീർഘ മാസങ്ങൾ ഇവിടെ താമസിച്ച് ഇതിൻ്റെ പണിക്ക് ആവശ്യമുള്ള ഉപദേശങ്ങളും അതോടൊപ്പം തന്നെ സാങ്കേതികമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിന് സാധിച്ചിട്ടുണ്ട്. നിശ്ചയമായും ഈ പറയപ്പെട്ട ശീതീകരിച്ച ഒരു ദേവാലയം എന്നുള്ള ആശയം തന്നെ വിദേശ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവിടെയുള്ള സുഖസൗകര്യങ്ങൾ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ അത് നൽകിക്കൊടുക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായ പ്രയാസമാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ ഞാൻ കടമെടുക്കുകയാണ്. എല്ലാവരെയും അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കുകയില്ല. എന്നാൽ അമേരിക്കയുടെ ഒരു അനുഭവം, അതെന്താണ് ആധുനിക സംവിധാനം എന്നതിനെക്കുറിച്ച് കുറഞ്ഞ പക്ഷം ഒരു ആരാധനാ സമയത്തെങ്കിലും ഇവിടെയുള്ള സഹോദരങ്ങൾക്ക് നൽകിക്കൊടുക്കാൻ കഴിഞ്ഞാൽ അതിനുവേണ്ടിയുള്ള പരിശ്രമം എന്ന് പറയുന്നത് അത് അസ്ഥാനത്തല്ല എന്നുള്ള ചിന്തയാണ്. ഒന്ന്. രണ്ട്, ഈ ദേവാലയ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലൊക്കെ വന്ന ഒരു കാര്യം, ഈ ദേശം വിട്ടു പോകാൻ പറ്റാത്ത ഏതാണ്ടൊരു 70% ആളുകൾ കർഷക പശ്ചാത്തലത്തിലുള്ളവരാണ് ഞങ്ങളുടെ അംഗങ്ങൾ. അവരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പുനരുദ്ധാരണം എന്ന് പറയുന്നത് സ്വപ്നം കാണാൻ പോലും സാധിക്കുകയില്ല. അങ്ങനെയുള്ള സമൂഹത്തെയാണ് നേതൃത്വം നൽകി ഈ ഒരു തലത്തിലേക്ക് എത്തപ്പെടാനായിട്ട് ഒരു വികാരി എന്ന നിലയിൽ എനിക്ക് സഭ തന്നത്. ഈ ഒരു ആശയം ഞാൻ പങ്കുവച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കരുതലാണ്, കൺസേണാണ്. അങ്ങനെയാണെങ്കിൽ നിശ്ചയമായും ആ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാനുമുണ്ട് ഈ ദേവാലയത്തിലെ അംഗങ്ങൾക്കൊപ്പം എന്നുള്ള ഒരു തലം രൂപപ്പെട്ടു. അതിലൂടെ ഈ കഴിഞ്ഞൊരു 11 മാസക്കാലം ഞങ്ങളെല്ലാവരും തന്നെ ഒറ്റ ആശയത്തിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതിന് ഞങ്ങളുടെ കൈകളിലൊക്കെ ഉള്ളതൊക്കെ തന്നെ കൃത്യസമയത്ത് അത് സമർപ്പിച്ച് ഇതിൽ പങ്കാളികളാകാൻ സാധിച്ചു എന്നത് ഈ 11 മാസക്കാലത്തെ ഈ ഒരു വിജയകരമായ ദേവാലയ നിർമ്മാണ പൂർത്തീകരണത്തിന് മുഖാന്തരമാണ്.
Fox TV news bureau, Punalur.